ഇന്ന് നമുക്ക് പെട്ടെന്നൊരു ചിക്കൻ കറി തയ്യാറാക്കിയെടുക്കാം. ആദ്യം തന്നെ അടുപ്പത്തൊരു കുക്കർ വെച്ച് എണ്ണ ഒഴിച്ചു. അതിൽ സവാള തക്കാളി ഒന്നിച്ചിട്ട് ഞാൻ വഴറ്റി കൊടുക്കുകയാണ്. നല്ലോണം ഇത്തിരി വഴണ്ട് വരണം. അപ്പോൾ ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്ത ശേഷം അതിൻ്റെ കൂടെ തന്നെ ഞാൻ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ വലിയ ജീരകം, ഇത് മൂന്നും കൂടെ ഇട്ട് ചതച്ചിട്ട് അതും കൂടെ ഇതിലോട്ട് ചേർക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഒന്നിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് വഴണ്ട് വരണം. അപ്പോൾ ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ല. അപ്പോൾ ഇതാ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റാം. അപ്പോൾ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം ചേർത്ത് വെച്ചിട്ടുണ്ട് ചിക്കനിൽ. ആ ചിക്കനും കൂടെ ഇതിലിട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് മല്ലിപ്പൊടിയും മുളകും ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അരപ്പിലോട്ട് നമ്മളിത് ചേർത്തിട്ടില്ല. അതുകൊണ്ട് ഇനി നമുക്ക് ഇതിലാവശ്യമായ മല്ലിപ്പൊടിയും മുളക് പൊടിയും എല്ലാം ചേർക്കാം. അങ്ങനെ ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമ്മൾ അല്പം മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അങ്ങനെ മല്ലിപ്പൊടി ചേർത്തു. അത് കഴിഞ്ഞ് മുളക് പൊടി ചേർത്തു. ഇനി ഇതിലേക്ക് നമ്മൾ ഗരം മസാല ചേർക്കണം. അങ്ങനെ ഗരം മസാല ചേർത്ത് കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് വഴണ്ട് വന്നാൽ ഞാൻ അല്പം മീറ്റ് മസാല ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്പം ചിക്കൻ മസാലയും കൂടെ അതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് അല്പം വെള്ളം വീത്തിയിട്ട് നമുക്ക് കുക്കറിൽ അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ കുക്കർ അടച്ച് വെച്ച് വിസിൽ വന്നിട്ടുണ്ട്. രണ്ട് വിസിലടുപ്പിച്ചിട്ടുണ്ട്. എനിക്ക് ചിക്കൻ നന്നായിട്ട് വേവണം, അതുകൊണ്ടാണ് ഞാൻ രണ്ട് വിസിലടുപ്പിച്ചത്. ഇനി ഞാൻ ചിക്കന് ഉണ്ടാക്കാൻ പോകുന്നത് ദോശയാണ്. അപ്പോൾ ദോശയ്ക്കുള്ള മാവ് ഞാൻ വീത്തുകയാണ്. അത്രയ്ക്ക് കറക്റ്റായിട്ടൊന്നും വരില്ല, എല്ലാവരും ഉണ്ടാക്കണ പോലെ അത്രയ്ക്ക് നല്ല ഇതായിട്ടൊന്നും വരില്ല. എങ്കിലും ഞാൻ എന്നെ കണ്ട് കഴിയുന്നത് പോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു വലിയ ദോശ ഉണ്ടാക്കി.
അപ്പോൾ നമുക്കത് ഇളക്കിയെടുക്കാം. ഞാൻ സാധാരണ മറിച്ചിടാറില്ല, ഇന്ന് ഞാൻ പക്ഷെ മറിച്ചിടുന്നുണ്ട്. ഇനി നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. അപ്പോൾ ചിക്കൻ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ ചിക്കൻ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് അല്പം വെള്ളം ഉള്ളതുകൊണ്ട് അല്പം ഒന്ന് വറ്റിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചിക്കന്റെ കറി വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം കറക്റ്റായിട്ടുണ്ട്. എനിക്കിത്രയും കറി ആവശ്യമാണ്, അതുകൊണ്ടാണ് അത്രയിൽ ഞാൻ ഓഫ് ചെയ്തത്. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഇരുന്ന് വറ്റും. അപ്പോൾ ചൂടോടെ തന്നെ ദോശയും ചിക്കനും കൂട്ടി കഴിക്കട്ടെ. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. Okay, bye, see you.